Mustafa Mustafa don't worry Mustafa, Pinarayi കൂടെയുണ്ടല്ലോ. പേടിക്കണ്ട പേടിക്കണ്ട, അറസ്റ്റ് നിനക്കുണ്ടാവില്ല, പിണറായി കൂടെയുണ്ടല്ലോ. എന്തായാലും യഥാർത്ഥത്തിലെ കേരളത്തിലെ അവസ്ഥ തന്നെയാണ് ഈ പാട്ടിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. പിണറായി കൂടെ ഉണ്ടാവും, പക്ഷേ അത് നമ്മുടെ ആരുടെയും കൂടെയല്ല, ചില സുഡാപ്പികളുടെ കൂടെ, കേവലം കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി. ഇന്നലെ ഞാൻ ടോപ്പിക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, പിണറായി ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേരളത്തിലെ യഥാർത്ഥ അവസ്ഥ. എന്നാൽ ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് പിണറായി വിജയനെ പറ്റിയിട്ടല്ല, മറിച്ച് നമ്മുടെ വിവാദ ടോപ്പിക്കായിട്ടുള്ള മുസ്തഫയെ പറ്റിയിട്ടാണ്. ആരാണ് മുസ്തഫ, എന്താണ് മുസ്തഫ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയാം. മുസ്തഫ എന്ന് പറയുന്ന ഈ ഒരു വിവാദ ടോപ്പിക്ക് വരുന്നത് കാസർഗോഡ് നിന്നാണ്. എന്താണ് സംഭവം? കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ അവിടുത്തെ പ്രവർത്തകർ മെഡിക്കൽ ഓഫീസറിന്റെ അനുവാദത്തോടുകൂടെ പുൽക്കൂട് പണിയുകയാണ്. വെളുപ്പിന് 1 മണിവരെ കഷ്ടപ്പെട്ടിരുന്നിട്ടാണ് അവർ ആ പുൽക്കൂട് പണിതത്. എന്നാൽ ഈ പുൽക്കൂട് നമ്മുടെ മുസ്തഫ കാണാൻ വേണ്ടി ഇടയാവുന്നു. അങ്ങനെ മുസ്തഫ എന്ത് ചെയ്തു? മുസ്തഫ ഈ പുൽക്കൂടിലുള്ള തിരുരൂപങ്ങളെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഒരാൾ ഈ മുസ്തഫ ചെയ്ത ആക്ടിവിറ്റി വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുന്ന സമയത്ത് മുസ്തഫയോട് ഇയാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇതുപോലത്തെ മതാചാരങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ തട്ടിക്കയറുന്ന രീതിയിലാണ് മുസ്തഫ സംസാരിച്ചത്. മാത്രമല്ല സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞോ എന്ന് വളരെ കോൺഫിഡൻറ്റോടെ പറയുകയാണ്. എങ്ങനെ പറയാതിരിക്കുമല്ലേ, കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേസ് പോവില്ല എന്നുള്ളത് മുസ്തഫയ്ക്ക് അറിയാം. ആ ധൈര്യത്തിലാണ് മുസ്തഫ കളിച്ചതും. അങ്ങനെ മുസ്തഫ മുസ്തഫയുടെ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നു, എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ കറക്റ്റായിട്ട് പറയുന്നു. അങ്ങനെ മുസ്തഫ അവിടെ നിന്നും പോകുന്നു. എന്തായാലും ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഏയ്, നീ വാങ്ങിയതാണോ?
ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെക്കാൻ പാടില്ല.
ആ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചോ.
ഏ, നിങ്ങളുടെ പേരെന്താ?
മുസ്തഫ.
വീടെവിടെ?
എരിഞ്ഞിപ്പുഴ.
എവിടെ?
എരിഞ്ഞിപ്പുഴ.
എരിഞ്ഞിപ്പുഴയല്ലേ?
ആ.
ആ, ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
8136 877 138.
ആ. ആ. 138, ഓക്കെ.
മുസ്തഫ തൻ്റെ വീഡിയോ എടുത്ത ആൾക്ക് ഫോൺ നമ്പർ കൊടുക്കുന്നതോടെ മുസ്തഫ വെട്ടിലാവുകയാണ്. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളാണ് മുസ്തഫയെ വിളിച്ച് ശല്യം ചെയ്യുന്നത്. എന്തായാലും ഒരു കോൾ മുസ്തഫയ്ക്ക് വന്നു. വളരെ മാന്യമായ രീതിയിൽ നിന്നാണ് അപ്പുറത്ത് നിന്നുള്ള ആൾ സംസാരിച്ചത്. പക്ഷേ മുസ്തഫയുടെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല. വെട്ടൊന്ന് തുണ്ട് രണ്ട്, ഇപ്പോൾ ഞാൻ ശരിയാക്കി തരാം, ഇങ്ങോട്ട് വാടാ എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. അങ്ങനെ മുസ്തഫയോട് ഇയാൾ ചോദിച്ചു, എന്തിനാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും ഈ തിരുരൂപങ്ങൾ എടുത്തുകൊണ്ട് പോയത് എന്ന് ചോദിച്ചപ്പോൾ മുസ്തഫ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ടാക്സ് അടയ്ക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്നാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇന്ത്യൻ പൗരനാണ്, ഇന്ത്യൻ പൗരനാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയൊന്നും പാടില്ല, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. മാത്രമല്ല അസുഖങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ തിരുരൂപങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത് എന്നാണ് മുസ്തഫ ചോദിച്ചത്.
Mustafa, Mustafa, why are you worrying about such things? അതെന്താ നിങ്ങളെ പിടിച്ച് കടിച്ചോ? ഈ പറയുന്ന തിരുരൂപങ്ങൾ മുസ്തഫയെ പിടിച്ച് കടിച്ചോ? അല്ലെങ്കിൽ ഈ തിരുരൂപങ്ങൾ മുസ്തഫ കയ്യിലെടുത്ത് കൊണ്ടുപോയി പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ മുസ്തഫയ്ക്ക് എന്ത് അസുഖമാണ് വന്നത് ഒന്ന് പറഞ്ഞാട്ടെ. കാരണം ഈ രൂപങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അസുഖം കൂടുമെന്ന് പറയാൻ നിങ്ങളുടെ ഏത് കിതാബിലാണ് പറയുന്നത്? ഈ പറയുന്ന സ്റ്റാച്യുകളെ കണ്ടു കഴിഞ്ഞാൽ അസുഖം വരുന്ന എവിടെയാണ് പറയുന്നത്? ഏത് ഹദീസിലാണ്? ഏത് ഖുർആന്റെ ആയത്തിലാണ് പറയുന്നത്? ഒന്ന് പറഞ്ഞതാ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ചു ഒരു മുസ്ലിമെങ്കിൽ ഒരു മുസ്ലിം വന്നിട്ട് പറയും ഇവൻ ചെയ്ത ഈ പ്രവൃത്തി തെറ്റാണ് എന്ന് വന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആരും വന്നതായിട്ട് ഞാൻ കണ്ടില്ല. പലരും പറഞ്ഞത് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇതൊന്നും വെക്കാൻ വേണ്ടി പാടില്ല, മതാചാരങ്ങൾ പാടില്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഓരോ ഒരു കാര്യം, ഖത്തർ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഉദ്ഘാടന ചടങ്ങിൽ അവിടെ ഖുർആൻ ഓതി എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ പല ആളുകളും രംഗത്ത് വന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ആ നാടിൻ്റെ സംസ്കാരമാണ്, കേൾക്കണം, ആ നാടിൻ്റെ സംസ്കാരമാണ്, അവരുടെ ആചാരമാണ് എന്ന് നിങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞ് പലരും രംഗത്ത് വന്നു. അങ്ങനെ രംഗത്ത് വന്ന് നിങ്ങൾക്ക് കേവലം കുറച്ച് പുൽക്കൂടിലെ രൂപങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഹാലിളകുന്നത് എന്താണ് കോയകളെ? ഹാലിളകുന്നത് എന്താണ് കോയകളെ? ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇതൊന്നും പാടില്ല എന്ന് പറയാൻ എന്ത് അർഹത നിങ്ങൾക്കുണ്ട്? അപ്പോൾ ഖത്തറിലിരുന്ന് ഖുർആൻ വായിക്കുന്നത് കൊണ്ട് ലോകത്തുള്ള പല ജനങ്ങളും അവിടെ സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ലോകത്ത് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങൾ അവിടെ സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. അവർക്കത് അലോസരപ്പെടുത്തും, അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. മാത്രമല്ല, ഞാൻ നിങ്ങളോടൊരു മറു ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. അതായത് രാവിലെ എണീക്കുമ്പോൾ അമ്പലത്തിലെ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറില്ലേ? അല്ലെങ്കിൽ പള്ളിയിലെ കുർബാന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇവിടെ വർഗീയത സൃഷ്ടിക്കുകയാണെന്നുള്ളതാണ്, ഞാൻ ഇവിടെ വർഗീയത സൃഷ്ടിക്കുകയാണെന്നുള്ളതാണ്. വളരെ നല്ല തലക്കെട്ട് എനിക്കങ്ങ് തന്നു. ഞാനാണ് ഇവിടുത്തെ വർഗീയവാദി എന്നുള്ള രീതിയിൽ സിസ്റ്ററെ ഞങ്ങൾ നല്ല രീതിക്ക് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ മാന്യമായി പറഞ്ഞവരുമുണ്ട്. കൂടുതലായിട്ട് തേർവിളി കൊണ്ട് എന്നെ അഭിഷേകം ചെയ്ത ആൾക്കാരുമുണ്ട്. നീ നിന്റെ പണി നോക്കിയാൽ മതി, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യത്തിൽ തലയിടാൻ വരണ്ട എന്ന് പറഞ്ഞ് പല സുഡാപ്പികൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും എന്താ ഉത്തരവില്ലേ? അവർക്കൊന്നും എന്താ ഉത്തരമില്ലേ? ഞാൻ ചോദിക്കുകയാണ്, വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താ ഉത്തരവില്ലേ? അപ്പോൾ മുസ്ലിം രാജ്യങ്ങളിൽ തോന്നുന്നത് പോലെ എന്തുമാവാം. ഇവിടെ നമ്മളിപ്പം എന്തെങ്കിലും സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ പ്രശ്നം. ഇത് പാടില്ല, ഇത് തെറ്റാണ്, ഇത് ഞങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, എന്താണ്? അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ പുൽക്കൂടിലുള്ള രൂപങ്ങൾക്ക് പകരം ഖുർആനായിരുന്നു ഇരുന്നതെങ്കിൽ, അത് ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഹിന്ദു ആയിട്ടുള്ള ഒരാളാണ് എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ ഇന്നിവിടെ വർഗീയ കലാപം നടക്കുമായിരുന്നു, വർഗീയ കലാപം നടക്കുമായിരുന്നു. ഇതുകൊണ്ട് നിങ്ങൾ എന്നെ ക്രിസംഗി എന്ന് വിളിച്ചേക്കാം. ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും കാലം എനിക്ക് സംഗി എന്നുള്ള പേരായിരുന്നു, കുഴപ്പമില്ല. ഇനി എൻ്റെ കൂടെ ക്രിസംഗി എന്നൊരു ലേബലും കൂടി വന്നു കഴിഞ്ഞാൽ I don't care, I don't care. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് എന്നെ എന്ത് വേണേലും വിളിക്കാം, ഓക്കെ. കാരണം ഇതൊന്നും എന്നെ ബോധർ ചെയ്യുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ സംഗീന്നോ ക്രിസംഗീന്നോ അല്ലെങ്കിൽ മങ്കീന്നോ ഡോങ്കീന്നോ എന്ത് വേണേ വിളിക്കാം. കാരണം ഇതിലും വലുതായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്നതായിട്ടുള്ള പല തെറികളും അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ, സ്ത്രീ എന്താണെന്നറിയാത്ത രീതിയിൽ പല വാക്കുകൾ ഉച്ചരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പല ആളുകളും. എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തെ എല്ലാവരും ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഉത്തരം ഒരുപാട് നിങ്ങളുടെ ചുറ്റിനുമുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ ഉള്ള മനസ്സ് നിങ്ങൾക്കുണ്ടോ? ഇപ്പോൾ മുസ്തഫ എന്ന് പറഞ്ഞ ആൾ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ഞങ്ങളുടെ മതം പറയുന്നില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടോ? മറിച്ച് അയാളെ സപ്പോർട്ട് ചെയ്യുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അത് തന്നെയാണ് വീണ്ടും വീണ്ടും നിങ്ങളുടെ മതത്തിലുള്ള ആളുകളെ കൊണ്ട് തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ മുസ്തഫയെ വിളിച്ച ആളും തമ്മിൽ ഏകദേശം ഒരു 6-7 മിനിറ്റിൻ്റെ ഒരു കോൺവെർസേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് മുസ്തഫ എടുത്തെടുത്ത് പറയുന്നത് ടാക്സ് അടയ്ക്കുന്ന ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിലേക്കാണ് എടുത്തെടുത്ത് പറയുന്നത്. മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ എൻ്റെ മതപരമായ രീതിയിൽ എനിക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടെന്നൊക്കെ ഈ പറയുന്ന മുസ്തഫ പറഞ്ഞപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ മുസ്തഫയുടെ വാ അടപ്പിക്കുകയാണ്. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ സുപ്രീം കോടതി ജഡ്ജ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ഇന്ത്യൻ പൗരൻ നടക്കേണ്ടത്, എങ്ങനെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ മുസ്തഫ പിന്നെ വിഷയം മാറ്റുകയാണ്. പിന്നെ കയറി പിടിക്കുന്നത് യേശുവിനെയാണ്. അങ്ങനെ യേശുവിനെ കയറി പിടിച്ച മുസ്തഫ പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിന്റെ യേശുവിനോട് പറയടാ, നീ നിന്റെ ഓനോട് പോയി പരാതി പറയടാ എന്നുള്ള രീതിയിൽ കളിയാക്കി വിടുകയാണ്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, ഞാൻ മതപരമായ ഒരു ദൈവങ്ങളെയും പിടിച്ച് സംസാരിക്കാനല്ല ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അയാൾ ചെയ്ത പ്രവൃത്തിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ മുസ്തഫ ഇതൊന്നും കേൾക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. ഇപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞ സ്നേഹം കൊണ്ട് പറയുകയാണ്, അതൊരു അതോറിറ്റി കൊടുത്തൊരു ഓർഡറാണ്, അതിനനുസരിച്ചാണ് അവിടെ ഒരു പുൽക്കൂട് പണിതത്. ഓക്കെ, അതൊക്കെ പറയുമ്പോൾ മുസ്തഫ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം, നിങ്ങൾ സിറിയനെ സ്നേഹിച്ചത്, അഫ്ഗാനിസ്ഥാനെ സ്നേഹിച്ചത്, പലസ്തീനെ സ്നേഹിച്ചത് ഒക്കെ നമുക്കറിയാം, അല്ലെ ഇറാഖിനെ സ്നേഹിച്ചത് നമുക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനും ഒന്ന് ഷോക്കായിപ്പോയി. കാരണം അസൽ ജിഹാദി, അസൽ വർഗീയവാദി അതാണ് മുസ്തഫ എന്ന് എനിക്ക് മനസ്സിലായി. അല്ലാതെ മതഭ്രാന്ത് മാത്രമല്ല, ജിഹാദി ഭ്രാന്തും ഈ പറയുന്ന മുസ്തഫയ്ക്ക് ഉണ്ടെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. വർഗീയവാദം കൂടി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരു വ്യക്തിയാണ് മുസ്തഫ എന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ പറയുന്ന മുസ്തഫ അഫ്ഗാനിസ്ഥാനെ പറ്റിയും സിറിയയെ പറ്റിയും ഇറാഖിനെ പറ്റിയും ഒക്കെ സംസാരിച്ചല്ലോ. എന്തുകൊണ്ട് ഇറാനിനെ പറ്റി പറയാൻ ഇയാളുടെ നാവ് പൊങ്ങിയില്ല? ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നു? എന്തിന് മുസ്തഫയെ മാത്രം കുറ്റം പറയുന്നു? കേരളത്തിലെ പല ആളുകൾ, ഈവൻ അധികാരത്തിലിരിക്കുന്ന ആളുകൾ, മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, സെലിബ്രിറ്റീസ് ആയ ആളുകൾ ആര് പോലും ഇതുപോലത്തെ ഒരു കാര്യം പറഞ്ഞ് രംഗത്ത് വന്നില്ലല്ലോ. ഇറാനിൽ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് ആരെങ്കിലും ഒരു പോസ്റ്റെങ്കിലും ഇട്ട് കണ്ടോ?
ആരുമിടില്ല. ഈ ഒരു വാർത്ത ആരും കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ കണ്ണടച്ചങ്ങിരിക്കും. അതാണ് കണ്ണടച്ച് ഇരുട്ടാക്കുക എന്ന് പറയില്ലേ, ആ ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെ പറ്റി പറയാൻ ആരുടെ നാവും പൊങ്ങില്ല. എന്താണ് ഇറാനിൽ സംഭവിച്ചതെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? മെഹ്സ അമീനി എന്ന് പറയുന്ന 22 വയസ്സായ പെൺകുട്ടി ഹിജാബ് ധരിച്ചില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് തല മറച്ചില്ല എന്നതിന്റെ പേരിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ട മെഹ്സ അമീനി കൊന്നു തള്ളി മെഹ്സ അമീനിയെ. മാത്രമല്ല, മെഹ്സ അമീനിക്ക് പിന്നാലെ എത്ര എത്ര മരണങ്ങൾ. ഇപ്പോഴിതാ പ്രൊട്ടസ്റ്റേഴ്സിനെ വീട്ടിൽ പോയി ചികിത്സിച്ചതിന്റെ പേരിൽ പോലീസുകാർ ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ഒരു യുവതി ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും മാത്രമല്ല അവരെ കൊന്ന് അവരുടെ കണ്ണ് ചുവന്നെടുത്ത് മുഖം വികൃതമാക്കപ്പെട്ട രീതിയിൽ കുടുംബങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു ഇറാനിൽ. ഇതൊന്നും എന്താ നിങ്ങൾ കാണാത്തത്? ഇതൊന്നും എന്താ നിങ്ങൾ കേൾക്കാത്തത്? എന്തുകൊണ്ടാണ്? കാരണം ഞാൻ പറഞ്ഞതുപോലെ കണ്ണു മൂടി ഇരുട്ടാക്കുക, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ സംഭവം ഇറാനിൽ നടന്നിട്ടും മിണ്ടാതിരിക്കുന്ന നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്ത് അധികാരമുണ്ട്? അഫ്ഗാനിസ്ഥാൻ, സിറിയ, ഇറാഖ് എന്ന് പറയാൻ എന്ത് അധികാരമുണ്ട്? എന്ത് അധികാരമുണ്ട്? നിങ്ങൾ ഈ നാടിനെ കുട്ടിച്ചോറാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനിവിടെ വർഗീയവാദം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നവർ ഒന്ന് കണ്ണു തുറന്ന നോക്കുക. നിങ്ങളിൽ കുറച്ചാളുകളായിരിക്കും ഇതുപോലത്തെ ആക്ടിവിറ്റികളായിട്ട് ഇറങ്ങുന്ന കുറച്ചാളുകളായിരിക്കും. എല്ലാവരും അങ്ങനെയാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ ഇറങ്ങുന്നവരെ തിരുത്താൻ നിങ്ങൾ പഠിക്കണം. അങ്ങനെ ഇറങ്ങുന്നവരോട് നിങ്ങൾ പറയാൻ വേണ്ടി പഠിക്കണം. ഇങ്ങനെ ഒന്ന് ഇസ്ലാം മതത്തിൽ പഠിപ്പിക്കുന്നില്ല എന്ന് ഒന്ന് പറയാൻ വേണ്ടി നിങ്ങൾ ധൈര്യം കാണിക്കണം. എന്തായാലും ക്രിസ്ത്യാനികൾ സംയമനം പാലിച്ചത് അത് അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അവരും ഇതുപോലെ മുന്നിട്ടിറങ്ങിയിരുന്നെങ്കിൽ ഇവിടെ ഒരു വർഗീയ കലാപമായേനെ, ഈ ഒരു കേരളം വേറൊരു ഇറാൻ പോലെ ആയേനെ എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ വേണ്ടി കഴിയും. നമ്മൾ എന്തായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്തഫയെ പോലെയുള്ള ആളുകൾ നാളെ കേരള ഒരു താലിബാൻ ആക്കും. അതിൽ ഒരു സംശയം വേണ്ട. തീർച്ചയായിട്ടും കേരളം ഒരു താലിബാൻ ആകും, അതിലൊരു സംശയം വേണ്ട. കാരണം അഫ്ഗാൻ സിറിയനെയൊക്കെ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചതൊന്നും ഈ പറയുന്നവന്റെ നാവിൽ വരില്ല, അനങ്ങില്ല. അതൊന്നും ഇവിടുത്തെ സംസാര വിഷയമാവില്ല. മറിച്ച് സംസാര വിഷയമാവുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനും സിറിയനും ഒക്കെ അങ്ങ് ക്രിസ്ത്യാനികൾ ആക്രമിച്ചു, അങ്ങ് തകർത്തു എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് ഇവിടെ വർഗീയവാദം ഉണ്ടാക്കുന്നത്? ആരാണ് ഇതുപോലത്തെ കലാപം സൃഷ്ടിക്കുന്നത്? എന്നെപ്പോലെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ മുസ്ലിങ്ങളിൽ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നാട് തന്നെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി കഴിയും. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങോട്ടേക്കാണ് കഴിച്ചുകൊണ്ടുന്നത്. നാളെ കേരളം ഒരു താലിബാൻ ആവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും ഞാൻ ഈ പറയുന്ന മുസ്തഫയെ വിളിച്ചു. മുസ്തഫയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ മുസ്തഫയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ പിന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലെ മറ്റേ ക്രിബ് എടുത്തോണ്ട് പോയ കാര്യം ചോദിച്ചപ്പോഴേക്കും പിന്നെ മുസ്തഫ ഫോൺ കട്ടാക്കിപ്പോയി. ആരാന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ പേരും എവിടെ പ്ലേസ് എന്ന് പറഞ്ഞപ്പോഴേക്കും മുസ്തഫ ഫോൺ കട്ടാക്കിപ്പോയി. പിന്നെ വിളിച്ചപ്പം ഫോൺ ബിസി ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും പോലീസുകാർ ഇതിനെതിരെ നടപടിയെടുത്ത് ഈ പറയുന്ന മുസ്തഫ എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 15K ആയിരിക്കുന്നു. ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഇവിടം വരെ എത്തില്ലായിരുന്നു. കാരണം 0 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും 15K വരെ എത്തിച്ച നിങ്ങളോട് ഒരുപാട് നന്ദി. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. ബെൽ ബട്ടൺ ഓൾ അമർത്തി കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ വരും വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.